Physics revision രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകാശകിരണം? അൾട്രാവയലറ്റ്. അടുത്തത്, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രകാശ പ്രതിഭാസം? അപവർത്തനം. മൂന്നാമത്തത്, തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണുന്ന അവസ്ഥ? പ്ലാസ്മ. 4. ഗ്രാമഫോൺ കണ്ടുപിടിച്ചത് ആര്? Thomas Alva Edison. 5. ഏറ്റവും കൂടുതൽ വിസരണത്തിനു വിധേയമാകുന്ന നിറം? വയലറ്റ്. 6. ഇവയിൽ ഏതാണ് വൈദ്യുത സിഗ്നലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഉപകരണം? ക്രോണോമീറ്റർ, ഹൈഡ്രോഫോൺ, ടാക്കോമീറ്റർ, ആംപ്ലിഫയർ. ഏതാണ്? ആംപ്ലിഫയർ. ഏഴാമത്തത്, ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന കമ്പനമാണ് ആവൃത്തി. എട്ടാമത്തെ, സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? 8.2 മിനിറ്റ്. ഒരു കുതിരശക്തി എത്ര വാട്ടാണ്? 746 what. പത്താമത്തെ, ഏതാണ് പവർ അളക്കുന്ന യൂണിറ്റ്? What. 11. ഇവരിൽ ആരാണ് പെട്രോൾ കാർ കണ്ടുപിടിച്ചത്? Option A Carl Benz. പന്ത്രണ്ടാമത്തെ, ഇലക്ട്രിക് ചാർജ് ഉണ്ടെന്ന് അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇവയിൽ ഏതാണ്? ഇലക്ട്രോസ്കോപ്പ്. 13. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ ഏത്? ബാഷ്പീകരണം. 14. വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്ന പ്രക്രിയ ഏത്? സാന്ദ്രീകരണം. 15. വെള്ളം നീരാവിയായി മാറുന്ന പ്രക്രിയ ഏത്? ബാഷ്പീകരണം. 16. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനം ഏത്? ബാഷ്പീകരണം. 17. താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? താപപ്രേഷണം. 18. നീരാവി ജലമായി മാറുന്നത് ഏത് പ്രക്രിയയ്ക്ക് ഉദാഹരണമാണ്? സാന്ദ്രീകരണം. 19. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾ എങ്ങനെ അറിയപ്പെടുന്നു? ഇന്ധനങ്ങൾ.
20. വസ്തുക്കൾ മതിയായ അളവിൽ ഏത് ഊർജരൂപം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴുമാണ് അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നത്? താപോർജം. 21. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റമില്ലാതെ ഒരു വസ്തുവിന്റെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏത്? ചാലനം അല്ലെങ്കിൽ കണ്ടക്ഷൻ. 22. ഖരവസ്തുക്കളിൽ നടക്കുന്ന താപ കൈമാറ്റ രീതി? ചാലനം. 23. ചാലനം വഴി താപത്തെ നന്നായി കടത്തിവിടുന്ന വസ്തുക്കൾ ഏവ? സുചാലകങ്ങൾ. 24. താപത്തെ നന്നായി കടത്തിവിടാത്ത വസ്തുക്കൾ എങ്ങനെ അറിയപ്പെടുന്നു? കുചാലകങ്ങൾ അല്ലെങ്കിൽ പുവർ കണ്ടക്ടേഴ്സ്. 25. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏത്? സംവഹനം അല്ലെങ്കിൽ കൺവെക്ഷൻ. ഇതോടെ ഇന്നത്തെ 25 ഫിസിക്സ് റിവിഷൻസ് തീർന്നു. ഇനി അടുത്ത 25 ക്വസ്റ്റ്യൻസുമായി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you for watching.